അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബാദ്. ഏറെ പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, നമ്മൾ പലപ്പോഴും പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ചോദിക്കുന്നൊരു കാര്യമാണ്, സംശയമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഈ എന്തിനാണ് അള്ളാഹു, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കണം, അല്ലെങ്കിൽ അള്ളാഹു ഉണ്ട്, ഒരു ദൈവമുണ്ട് എന്നൊക്കെ ഒരു ദൈവസങ്കല്പമൊക്കെ പറയുമ്പം നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ദൈവസങ്കല്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ്, അവനെ എല്ലാവരും ആരാധിക്കണം എന്ന് പറയുന്നുണ്ട്. ആരാധിക്കണം എന്ന് പറയുമ്പം എല്ലാ ദിവസവും ഏറ്റവും മിനിമം അഞ്ച് തവണ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ അവനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്, നമസ്കാരം എന്നുള്ള രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ മറ്റ് പല രീതിയിലുള്ള ആരാധനകൾ, പ്രാർത്ഥനകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചോദിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് അള്ളാഹുവിനെ ഇങ്ങനെ ആരാധിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് നമ്മൾ ആരാധിക്കുന്നത് എന്ന് ചോദിക്കുന്ന സംശയങ്ങൾ പറയുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ ഇതിനെ പല രീതിയിൽ പിന്നെ ആളുകൾക്കിടയിൽ വസ്വാസം ഉണ്ടാക്കാൻ, ശുബ്ഹാത്തുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇതിൽ ഒന്നാമതായി എങ്ങനെയാണ് ഒരു കാര്യം ആരാധനയാവുന്നത് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ പിന്നെ പല സമൂഹങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇപ്പോൾ തീനെ ആരാധിക്കുന്ന സമൂഹങ്ങൾ സമൂഹങ്ങളുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ മിന്നലിനെ, മഴയൊക്കെ ആരാധിക്കുന്ന രീതിയിൽ നമ്മൾ ഈ കാണുന്ന പ്രകൃതി പ്രതിഭാസങ്ങളെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ ഒരു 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 ഇരുട്ടിൻ്റെ ശക്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിശാചിനെ ആരാധിക്കുന്ന ആളുകൾ, ഇങ്ങനെ പല രീതിയിൽ പലതിനെയും ആരാധിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്, ഇപ്പോഴും നമ്മുടെ ലോകത്തുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെന്തിന് അതിനെ ആരാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം, എന്തുകൊണ്ട് അതിനെ ആരാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം, അത് ഇവരിൽ ഭയം ഭയം കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഈ ആളുകളെ അത് പേടിപ്പെടുത്തുന്നു, ഇവർക്ക് അതിനോട് ഭയമാണെന്നുള്ളതാണ്. അപ്പം അത് അതാണിപ്പം, അല്ലെങ്കിൽ അതിനോട് വല്ലാത്തൊരു ഇൻഫാക്ച്വേഷൻ, ഒരു ഒരു അതുപോലെ തന്നെ ഭയം, ഇതൊക്കെ ആ ഈ പറയുന്ന പ്രകൃതി പ്രതിഭാസങ്ങളോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഡേറ്റിയോടോ മറ്റേതെങ്കിലും ഒരു ഒരു ആരാധനാ വസ്തുവിനോടോ അവർക്ക് തോന്നി എന്നുള്ളതാണ്. ഇത് പിന്നെ ഏതെങ്കിലും രീതിയിൽ വളരെ പ്രിമിറ്റീവായിട്ടുള്ള യാതൊരു രീതിയിലും പുരോഗമിച്ചിട്ടില്ലാത്ത ഏതോ സമൂഹങ്ങളിൽ നടന്നതാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സയൻസിനെ ആരാധിക്കുന്ന ആളുകളുണ്ട്. സയൻസിനെ ആരാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്? സയൻസാണ് എല്ലാ ശരിയും, സയൻസ് മാത്രമാണ്, സയൻസ് മാത്രമാണ് എല്ലാ ശരി, സയൻസിനപ്പുറം മറ്റൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ശാസ്ത്രമാത്രവാദം പറയുന്ന ആളുകളുണ്ട്. അതിൽ തന്നെ അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം പോയി ശാസ്ത്രം ശാസ്ത്രം മാത്രം മതി നമ്മൾക്ക് എന്ന് പറയുന്ന ആളുകളടക്കമുണ്ട്. അപ്പോൾ ശാസ്ത്രത്തെ ആരാധിക്കുക, ഇങ്ങനെ ഏത് വിഷയം നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും അതിനെയൊക്കെ ആരാധിക്കുന്ന രീതിയിലേക്ക് മനുഷ്യൻ പോകുന്നത് നമുക്ക് പല രീതിയിൽ പല കാലഘട്ടങ്ങളിൽ ഇന്നും നമുക്കത് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് ഒരു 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 കാര്യം ആരാധനയാവുന്നത് എന്ന് ഇസ്ലാം എങ്ങനെയാണ് അതിനെ പഠിപ്പിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു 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 വേർഷിപ്പ് എന്നുള്ളതിനെ, ആരാധന എന്നുള്ളതിനെ അവിടെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ മാക്സിമം ലവ് ആൻഡ് സബ്മിഷൻ എന്നുള്ളതാണ്. ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ഇഷ്ടം, അതുപോലെ തന്നെ പിന്നെ ആ ആ രീതിയിലുള്ള വിനയം, അതേപോലെ തന്നെ വിധേയത്വം, അനുസരണം, ഇതൊക്കെ കൂടിച്ചേർന്നിട്ടുള്ളതാണ് ആരാധനയായി മാറുന്നത്. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു കാര്യം, രണ്ടാം രണ്ടാം അധ്യായം സൂറത്ത് ബക്കറയിലെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ വലൗ യറല്ലദീന ളലമു ഇദ് യറൗനൽ അദാബ അന്നൽ ഖുവത ലില്ലാഹി ജമീഅൻ വഅന്നല്ലാഹ ശദീദുൽ അദാബ്. അള്ളാഹുവിന് പുറമെ പുറമെയുള്ളവരെ അവന് സമന്മാരാക്കുന്ന ചില ആളുകളുണ്ട്. അള്ളാഹുവെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഈ ആളുകൾ അവരെയും സ്നേഹിക്കുന്നു. അവരാരെയാണോ അള്ളാഹുവിന് സമമാക്കിയത് അവരെയും ഈ ആളുകൾ സ്നേഹിക്കുകയാണ്. എന്നാൽ സത്യവിശ്വാസികൾ അള്ളാഹുവോട് അതിശക്തമായ സ്നേഹമുള്ളവരത്രേ. ഇത് നമ്മൾ മനസ്സിലാക്കണം. ആരാധന എന്നുള്ളതിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആരാധനാ സങ്കല്പത്തിൽ അതിൽ വിധേയത്വത്തോടൊപ്പം അതിശക്തമായ സ്നേഹം, അള്ളാഹുവിനോടുള്ള അതിശക്തമായ സ്നേഹമുണ്ട് എന്നുള്ളതാണ് ആ ആയത്തിൻ്റെ ബാക്കി ഭാഗം. ഈ അക്രമികൾ പരലോക ശിക്ഷ കൺമുന്നിൽ കാണുന്ന സമയത്ത് ശക്തി മുഴുവൻ അള്ളാഹുവിനാണെന്നും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും അവർ കണ്ടറിഞ്ഞിരുന്നുവെങ്കിൽ അതവർക്ക് എത്ര ഗുണകരമായിരുന്നു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ഒരു പാർട്ടാണ് ആരാധന എന്നുള്ളതിൻ്റെ സബ്മിഷൻ, എന്താണ് നമ്മൾ വേർഷിപ്പ് എന്ന് പറയുന്നതിൻ്റെ എക്സ്പ്ലനേഷൻ്റെ ഒരു പാർട്ടാണ് അതിശക്തമായ സ്നേഹം. ഈ നമ്മൾ ആരെ ആരാധിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അതിശക്തമായ സ്നേഹം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു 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 പാർട്ടിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അൺകണ്ടീഷണലായിട്ടുള്ള, യാതൊരു കണ്ടീഷനും ഇല്ലാത്ത സബ്മിഷൻ, അൺകണ്ടീഷണൽ സബ്മിഷൻ. ഇപ്പം ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം എന്നുള്ളതിൻ്റെ എന്ന വാക്കർത്ഥം മാത്രം നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്താണ് മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സബ്മിറ്റ് ചെയ്തവൻ എന്നുള്ളതാണ്, അവന് വിധേയപ്പെട്ടവൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈ രീതിയിൽ പിന്നെ വളരെ കൃത്യമായിട്ടുള്ള കണിശമായിട്ടുള്ള അനുസരണം, വിധേയത്വം, അതേപോലെ തന്നെ വിനയവും എളിമയും, ഒരു പോസിറ്റീവ് ഫിയർ ഓഫ് അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇതാണ് ആക്ച്വലി രണ്ടാമത്തെ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ തന്നെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലെ അൻപത്തിരണ്ടാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാൻ കഴിയും, വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖഹി ഫഉലൈക ഹുമുൽ ഫായിസൂൻ. അള്ളാഹുവേയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുകയും അള്ളാഹുവെ ഭയപ്പെടുകയും അവനോട് സൂക്ഷ്മത പുലർത്തുകയും ചെയ്യുന്നവരാരോ അവർ തന്നെയാണ് വിജയം നേടിയവർ. അവിടെ കൃത്യമായിട്ട് പറയുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്ന ആളുകൾ. അപ്പോൾ അനുസരണ എന്നുള്ളത്, സബ്മിഷൻ എന്നുള്ളത് വേർഷിപ്പിൻ്റെ, ആരാധന എന്നുള്ളതിൻ്റെ ഒരു ഭാഗമാണ്. വിധേയത്വം എന്നുള്ളത്, അനുസരണ എന്നുള്ളത് ആരാധനയുടെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഭയക്കുന്ന ആളുകൾ, വയഹ്ഷല്ല, അള്ളാഹുവിനെ ഭയക്കുന്ന ആളുകൾ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആരാധന എങ്ങനെയാണ് ഒരു കാര്യം ആരാധനയാവുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി ഡിഫൈൻ ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു തൈമിയയെ പോലെയുള്ള പിന്നെ പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ അവർ ഈ വിഷയത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അള്ളാഹ് ഇത് യഥാർത്ഥത്തിൽ ആ ഇബാദത്ത്, ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that combines of perfection of love of Allah, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിൻ്റെ പെർഫെക്ഷൻ എത്രയാണോ അത്, അതോടൊപ്പം in the in its greatest level and the perfection of humbleness, വിധേയത്വം അല്ലെങ്കിൽ വിനയം, എളിമ, അതിൻ്റെ പെർഫെക്ഷൻ. അപ്പോൾ ഈ വിനയം അല്ലെങ്കിൽ എളിമയും അതേപോലെ തന്നെ വിധേയത്വവും അതോടൊപ്പം ഇഷ്ടവും, അങ്ങേയറ്റത്തെ ഇഷ്ടവും ചേർന്നിട്ടുള്ളതാണ് ഇബാദത്ത് എന്നുള്ളത്. ഇബ്നു തൈമിയെ പോലെയുള്ള ഇബ്നുൽ ഖയ്യിമിനെ പോലെയുള്ള ആളുകൾ ഇതിനെ ഡിഫൈൻ ചെയ്യുന്നത്, ആരാധന എന്നുള്ളതിനെ ഡിഫൈൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് എന്തിനാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നത്? നിങ്ങളീ പറയുന്ന റബ്ബ്, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ആരാണ്? അവൻ അൽ ഖുദ്ദൂസാണ്. അവൻ അൽ ഖുദ്ദൂസാണ്. നമ്മൾക്ക് പിന്നെ അനുഭവജ്ഞാനത്തിന് അതീതമായിട്ടുള്ളവനാണ്, അല്ലെങ്കിൽ അതീന്ദ്രിയമാണ് എന്നൊക്കെ നമ്മൾ പറയും, അത്യുത്കൃഷ്ടമാണ്. അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആരാധനയെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ലോകത്തുള്ള എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിച്ചിട്ടില്ലെങ്കിൽ അവന് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി എല്ലാവരും ആരാധിച്ചാലും യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്തിനാണ് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്നത് എന്നുള്ളതാണ് പലപ്പോഴും ഈ ആളുകൾ സംശയം ഉന്നയിക്കാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുക എന്നുള്ളത് അവൻ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം അതുകൊണ്ട് നമ്മൾ അവനെ ആരാധിക്കുന്നു എന്നുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണ വിശേഷണങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെ മതി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ ആരാധിക്കണം എന്ന് പറയാൻ. അങ്ങനെ ഇപ്പം നമ്മൾ ഒരു ഒരു സിമ്പിൾ ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു ഒരിക്കലും ഇത് താരതമ്യത്തിന് അതീതമാണ്. നമ്മളൊരു സാധാരണ രീതിയിൽ നമ്മുടെ ഏറ്റവും പിന്നെ ചുരുങ്ങിയ യുക്തിക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഏറ്റവും നല്ല ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ഒരാൾ, ആ ക്രിക്കറ്റ് കളിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഏറ്റവും നന്നായി സ്പ്രിൻറ്റ് ചെയ്യുന്ന ഒരാൾ, ഏറ്റവും നന്നായി ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് അയാളോടൊരു ഒരു തരത്തിലുള്ള ഇഷ്ടം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ആരാധനാപൂർവ്വം നമ്മൾ അയാളെ നോക്കും. ആരാധന എന്നുള്ളത് വ്യത്യസ്തമാണ്. ആരാധനാപൂർവ്വം നമ്മൾ കോട്ടൻ കോട്ട് ആരാധനാപൂർവ്വം നമ്മൾ അയാളെ നോക്കും. അയാൾ നമ്മൾക്ക് ഡയറക്റ്റായിട്ട് യാതൊരു തരത്തിലുള്ള ഉപകാരമോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അപ്പോൾ അവിടെ പോലും നമ്മൾക്കൊരു ആരാധനാപൂർവ്വം നമ്മൾ അയാളെ കാണുകയാണ്. അപ്പം യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് ഇപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണ വിശേഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും അത്യുന്നതമായിട്ടുള്ള യാ ഒരു ഒരു തരത്തിൽ നമ്മൾക്ക് എൻകമ്പോസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു തരത്തിൽ നമ്മൾക്ക് പിന്നെ കാണാൻ കഴിയാത്ത രീതിയിലുള്ള, മറ്റാർക്കുമില്ലാത്ത രീതിയിലുള്ള നാമഗുണ വിശേഷണങ്ങൾ അത് അതുള്ള റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ആ റബ്ബിനെ ആരാധിക്കുക എന്നുള്ളത് അതിൽ തന്നെയുണ്ട്. അത് ഏതെങ്കിലും രീതിയിൽ അവൻ നമ്മൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളോ അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റിവെച്ചാൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവനെ നമ്മൾ ആരാധിക്കണം എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ ഇതാണ് പിന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ആ ഒരു വിഷയത്തിൽ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം.
Allah deserve worship because of who he is. അതുകൊണ്ടാണ് പിന്നെ രണ്ടാം ഒന്നാമത്തെ അധ്യായത്തിലെ സൂറത്ത് ഫാത്തിഹയിലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഈ ലോകത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള നാഥന് സർവസ്തുതിയും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാർത്ഥനകളും അല്ലെങ്കിൽ എല്ലാ ആരാധനകളും റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം എന്ന് പറയുമ്പോൾ എങ്ങനെ എന്തുകൊണ്ട് ആരാധിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ ആരാണ്, അവൻ്റെ ആട്രിബ്യൂട്ടുകൾ എന്താണ്, അവൻ്റെ ഗുണവിശേഷണങ്ങൾ എന്താണ് എന്നുള്ളത് തന്നെ അവനെ ആരാധിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരാധിക്കണം എന്നുള്ളതിൻ്റെ വിഷയമാണ്. ഈ രണ്ടാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഈ ലൈഫ്, ഈ ഒരു ഒരു ജീവിതം നമ്മൾക്ക് നൽകിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇതിൽ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ഈ ജീവിതം നമ്മൾ ഒരു അവകാശമായി പിടിച്ചു വാങ്ങിയതാണ് എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അതെന്തൊരു മൂഢമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ആലോചിക്കുക, ഈ ഈ ജീവിതം നമ്മൾക്ക് നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ലെങ്കിൽ ഇത് നമ്മുടെ അവകാശമാണോ? ഒരിക്കലുമല്ല. ഈ ജീവിതം എന്നുള്ളത് നമ്മൾ ആരുടെ ഒരു അവകാശ പോരാട്ടം നടത്തി പിടിച്ചെടുത്ത് പിന്നെ ഏൺ ചെയ്തൊരു സംഗതിയല്ല. നമ്മൾക്ക് ഈ ജീവിതം നൽകപ്പെട്ടതാണ്. അപ്പം നൽകപ്പെട്ട ഒരു ജീവിതം എന്നുള്ളത് ഇപ്പോൾ നമ്മൾക്കൊരാൾ ഏറ്റവും ഒരു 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 കുട്ടിക്കൊരു അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു അയാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ ആ കിട്ടിയ ആൾ ആ കൊടുത്ത ആളോട് ഒരു തരത്തിൽ ഏറ്റവും ഏറ്റവും മിനിമം അയാളുടെ ഒരു ഹമ്പിളായിട്ട് അല്ലെങ്കിൽ അയാളോടൊരു ഇഷ്ടം ഉണ്ടാവും, അല്ലെങ്കിൽ അയാൾ അയാളോട് ഹമ്പിൾനെസ് ഉണ്ടാവും. അതുപോലും ഇല്ലാത്ത അല്ലെങ്കിൽ അങ്ങ അതുപോലും ആവശ്യമില്ല എന്ന് പറയുന്ന രീതിയിൽ അറഗൻ്റായിട്ടുള്ള ഒരു സമൂഹത്തെയാണ് ഈ ഒരു ചോദ്യം തന്നെ വരുന്നത്. അങ്ങനെയുള്ളൊരു അറഗൻസിൽ നിന്നാണ്, അങ്ങനെയുള്ളൊരു അഹങ്കാരത്തിൻ്റെ സ്വരത്തിൽ നിന്നാണ് ഈ ഒരു ചോദ്യം തന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അവിടെയാണ് ഈ ഈ ജീവിതം നമ്മൾക്ക് ഗിഫ്റ്റഡാണ്, വളരെ പ്രീമിയമായിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. അത് ആരുടെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഏൺ ചെയ്തെടുത്ത അല്ലെങ്കിൽ നമ്മൾ അവകാശ പോരാട്ടം നടത്തി നേടിയെടുത്ത ഒരു സംഗതിയൊന്നുമല്ല, മറിച്ച് നമ്മൾക്ക് നൽകപ്പെട്ടതാണ്. സ്വാഭാവികമായും അത് നൽകിയ ആളോട് നമ്മൾക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവും. അത് നൽകിയ ആളോട് നമ്മൾക്ക് പിന്നെ തിരിച്ച് ചില ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടെ അവനെന്താണോ നമ്മളോട് പറഞ്ഞത്, എന്ത് ചെയ്യാനാണോ നമ്മളോട് പറഞ്ഞത്, അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെയാണ് ഈ ആരാധന, എന്തിന് നമ്മൾ ആരാധിക്കണം, റബ്ബിനെ എന്തിന് നമ്മൾ ആരാധിക്കണം എന്ന് ചോദിക്കുന്ന ആളുകൾ ഒരു പ്രീ സപ്പോസിഷൻ ആയിട്ട് വെക്കുന്ന, അല്ലെങ്കിൽ അവർ ആദ്യമേ നിൽക്കുന്നത് ഏത് പ്രതലത്തിലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ നമ്മുടെ ലൈഫാണ്, നമ്മൾ ഏൺ ചെയ്തെടുത്ത അല്ലെങ്കിൽ നമ്മൾ പിന്നെ നേടിയെടുത്തൊരു ലൈഫാണ്, ഇനി നമ്മളെന്തിനാ പടച്ചോനെ ആരാധിക്കുന്നത് എന്ന് ചോദിക്കുന്ന രീതിയിലാണ് അവർ ചോദ്യം ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് നമ്മൾക്ക് പടച്ചോൻ തന്നതാണ്. ഈ തന്ന ജീവിതത്തിൽ നമ്മളോട് എന്ത് ചെയ്യണമെന്ന് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ നമുക്കൊരു കാര്യം തന്നു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ അയാൾക്കൊരു ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാവും. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിലും നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏറ്റവും ചുരുങ്ങി ഇനി പല എപ്പിസോഡുകളിലായി പറയേണ്ട ഒരു വിഷയമാണ് ഈ ഒരു വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാ ആരാധിക്കണം എന്ന് ചോദിക്കുന്നത് ഒരുപക്ഷെ നമുക്ക് വളരെ ബാലിശമായിട്ടുള്ളൊരു ചോദ്യമായിട്ട് തോന്നാം. പക്ഷേ പല ആളുകളും പിന്നെ ആളുകൾക്കും വസ്വാസം ഉണ്ടാക്കുന്ന, അവരുടെ മനസ്സിൽ ഫിത്ന ഉണ്ടാക്കുന്ന ഒരു ചോദ്യം എന്നുള്ള നിലക്കാണ് ഇത് നമുക്ക് പലപ്പോഴും പിന്നെ സോഷ്യൽ മീഡിയയിലടക്കം നമുക്കിത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഇതിൻ്റെ ബാക്കിയുമായി നമുക്ക് ഇനി അടുത്ത എപ്പിസോഡുകളിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.